Kannur ഇൽ വീണ്ടും ബോംബ് പിടികൂടി. panur മുളിയാത്തോട് നിന്ന് 2 സ്റ്റീൽ ബോംബുകളാണ് കണ്ടെത്തി നിർവീര്യമാക്കിയത്. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, നേരത്തെ സ്ഫോടനം നടന്ന, കഴിഞ്ഞ വർഷം സ്ഫോടനം നടന്നതിന് ഒരു വർഷം ഇപ്പുറമാണ് തൊട്ടടുത്ത പറമ്പിൽ നിന്ന് സ്റ്റീൽ ബോംബ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജി, അതായത് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള രണ്ട് സ്റ്റീൽ ബോംബുകളും ബോംബ് സ്ക്വാഡ് ഇപ്പോൾ നിർവീര്യമാക്കിയിട്ടുണ്ട്. നേരത്തെ എത്തിയിട്ടുള്ള ACP ഉൾപ്പെടെ അതിനകത്ത് സംശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. കൃത്യമായ രീതിയിൽ ബോംബ് സ്ക്വാഡ് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അത് ബോംബ് തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നേരത്തെ ACP തന്നെ വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോൾ ബോംബ് സ്ക്വാഡ് ആ രണ്ട് ബോംബുകളും ഇപ്പോൾ കണ്ടെത്തി അവർ കൃത്യമായ രീതിയിൽ അതിൻ്റെ നടപടിക്രമങ്ങൾ പാലിച്ച് നിർവീര്യമാക്കിയിട്ടുണ്ട്. ബോംബ് സ്ക്വാഡും പറയുന്നത് അത് ബോംബാണ് എന്നുള്ള ഒരു സ്ഥിരീകരണമാണ് ഉള്ളത് എന്നുള്ളതാണ്. എന്തായാലും അത് അങ്ങനെ തന്നെയാണ്, അവർ അത് പൊട്ടിച്ച് തന്നെയാണ് നിർവീര്യമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ പ്രദേശത്തുള്ള ഈ പ്രദേശവാസികളായിട്ടുള്ള നാട്ടുകാർ നമ്മളോടൊപ്പമുണ്ട്. അവർ പറയുന്നത് ഇതിനകത്ത് കൃത്യമായ രീതിയിലുള്ള ഒരു അന്വേഷണം ഉണ്ടാവണം, ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ പഴിചാരിക്കൊണ്ടുള്ള ഒരു നടപടികൾ സ്വീകരിക്കരുത് തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങളാണ് പ്രധാനമായും ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. അവർ പറയുന്നത് കൃത്യമായിട്ടുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാരാണെങ്കിലും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ഒരു നടന്നു പോകുന്ന വഴിയുടെ തൊട്ടരികിലാണ്. അപ്പോൾ ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി അത് ഇവിടെ കൊണ്ടുവച്ചതാണ് എന്നുള്ള സംശയങ്ങൾ പലപ്പോഴും ഇവിടെ നിന്നുള്ള ആൾക്കാർ പറയുന്നുണ്ട്. നാട്ടുകാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താ നിങ്ങളുടെ
നമുക്കായ ഒരു അഭിപ്രായമുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു പ്രശ്നമുള്ള സ്ഥലമൊന്നുമല്ല. ഇപ്പം പിന്നെ അടുത്തടുത്തായിട്ട് ഇങ്ങനെ ചില ചില കാര്യങ്ങളിങ്ങനെ പൊന്തി വരുന്നുണ്ട്. ഇതൊരാരോ ആർക്കും മനഃപൂർവ്വം ഈ സാധനം ഇവിടെ കൊണ്ടുവച്ച് അവരെന്നെ ഈ ഒരു പോലീസിനെ വിളിക്കുക, ഒരു പ്രശ്നമില്ലാത്ത സ്ഥലത്തൊരു പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളൊരു.
അതായത് ഇതൊരു
ഇപ്പം ഇവിടെ കുറച്ച് കാലങ്ങളായിട്ട് കേന്ദ്രീകരണങ്ങളൊന്നുമില്ല. ഇപ്പോൾ ആദ്യ ഘട്ടങ്ങളിലെല്ലാം ഒരു ചെറിയ ചെറിയ കേന്ദ്രീകരണങ്ങളുണ്ടായിരുന്നു. ഇപ്പം കുറേ ആയിട്ട് കേന്ദ്രീകരണങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഉദ്ദേശങ്ങളുണ്ട് എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്, നാട്ടുകാർ എന്ന നിലയ്ക്ക് നമുക്ക് തോന്നുന്നത്.
പരിശോധനയും കൃത്യമായി ആരാണെന്നുള്ള
പരിശോധന കൃത്യമായിട്ടുള്ളൊരു പരിശോധന, നല്ലൊരു അന്വേഷണം നടത്തണം. ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലോ കളി നടക്കുന്നുണ്ട് എന്നുള്ളൊരു സംശയമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു അന്വേഷണം നടത്തണം. അതാണ് നമുക്ക് പറയുന്നത്.
ഇവർ ഒരു തെങ്ങിൻ്റെ ഒരു കൊണ്ടുവന്നാണ് ഇത് കിട്ടിയെന്ന് പറയുന്നത്. ഇവർ ഡെയിലി ഇവിടെ വരുന്ന ആൾക്കാരാണ് പറമ്പത്ത്. അപ്പോൾ കയറ്റാനും തെങ്ങുമ്മൽ കയറാനും.
ഈ
പരിശോധന മാത്രമല്ല, പറമ്പിൽ എല്ലാ ദിവസവും ആൾക്കാർ ഇടപഴകുന്ന സ്ഥലമാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കാണുന്നത് എന്തുകൊണ്ടാണെന്നുള്ള അതിനൊരു നാട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഇതിനെക്കൊണ്ട്. സാധാരണ ഒരു സ്ഥലത്ത് പ്രദേശത്തേക്ക് പോകാൻ തന്നെ എല്ലാവർക്കും പേടിയും കാര്യങ്ങളൊക്കെ വരുന്നില്ലേ? അപ്പോൾ അതിനുള്ള വ്യക്തമായൊരു അന്വേഷണവും കാര്യങ്ങളും വന്ന് അതിനൊരു പരിഹാരം എന്തായാലും ഉണ്ടാവണം.
നേരത്തെ നമ്മളോട് ഈ 2024, അതായത് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് സ്ഫോടനം ഉണ്ടായിട്ടുള്ള സ്ഫോടനം നടന്ന വീടിൻ്റെ ഉടമ തന്നെ പറഞ്ഞത് ഇത് കൃത്യമായ രീതി അവരുൾപ്പെടെ എല്ലാ ദിവസവും നടന്നു പോകുന്ന ഒരു വഴിയാണ്. അപ്പോൾ സ്വാഭാവികമായി ഇങ്ങനെയൊരു സംഭവം ഉണ്ട് എങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടേണ്ടതാണ്.
ഓക്കെ,
പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ ശ്രദ്ധയിൽ വന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം കൃത്യമായി അന്വേഷിക്കണമെന്നുള്ളതാണ് അവർ പ്രധാനമായും ഉയർത്തി.
2024 ഏപ്രിലിൽ ഇതേ സ്ഥലത്ത് തന്നെ സ്ഫോടനം നടന്നതാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തി നിർവീര്യമാക്കിയിരിക്കുന്നത്. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. തിരിച്ചെത്താം.